REPORTER BREAKING. Thiruvananthapuram ത്ത് അരങ്ങേറ്റത്തിനൊരുങ്ങിയ കുട്ടികളെ മടക്കി അയച്ച ക്ഷേത്രം ഭാരവാഹികൾ. ചെങ്കൽ കാരിയോട് ഭദ്രകാളി ക്ഷേത്രത്തിലാണ് രണ്ട് കുട്ടികളെ നൃത്തം ചെയ്യുന്നതിൽ നിന്ന് വിലക്കിയത്. ഉത്സവ പിരിവിന് കുട്ടികളുടെ കുടുംബം അയ്യായിരം രൂപ നൽകാത്തതിലെ വൈരാഗ്യമാണ് കാരണമെന്നാണ് ആരോപണം. നൃത്താധ്യാപികയോട് കമ്മിറ്റി ഭാരവാഹികൾ മോശമായി പെരുമാറിയെന്നും പരാതിയുണ്ട്.
നോട്ടീസിൽ പേരടിച്ച് വന്നിട്ട് അവർ ഒരുപാട് തവണ അനൗൺസ് ചെയ്യുകയും ചെയ്ത്. എട്ടരയ്ക്കാണ് പരിപാടിയെങ്കിലും കളങ്കാവൽ ഉണ്ടായിരുന്നത് കൊണ്ട് പ്രോഗ്രാം തുടങ്ങിയപ്പോഴത്തേക്ക് ഒൻപത് മണിയോളമായി. നമ്മൾ പോയി പൂജയൊക്കെ കഴിഞ്ഞു, വിളക്ക് കത്തിച്ചു, കുട്ടികൾക്ക് ചിലങ്ക കൊടുത്തു. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ സമയമായപ്പോഴത്തേക്ക് അമ്പല കമ്മിറ്റിയിൽ നിന്ന് ഒരാൾ വന്ന് ടീച്ചറെ ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞ് എന്നെ പുറത്തോട്ട് വിളിച്ചു. അപ്പോൾ ഞാൻ പോയി സംസാരിച്ചു. അപ്പോൾ അയാൾ പറയുന്നത്, രണ്ട് കുട്ടികളെ നിങ്ങൾ ഒഴിവാക്കിയിട്ടേ നിങ്ങൾക്ക് പ്രോഗ്രാം ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് ഈ പ്രോഗ്രാം നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. രണ്ട് കുട്ടികളെ ഒഴിവാക്കുക ഒഴിവാക്കുക എന്ന് പറയുന്നത് എന്താണ് കാരണം? അപ്പോൾ പറയുന്നു വരിസംഖ്യ അയ്യായിരം രൂപ അവരുടെ വീട്ടിൽ പോയി ആവശ്യപ്പെട്ടു, പക്ഷേ ഈ പാരൻസ് കൊടുക്കൂല എന്ന് പറഞ്ഞു.
ജനുവരി ടൈമിൽ ഹസ്ബൻഡിൻ്റെ അടുത്ത് വന്ന് ഒരു അയ്യായിരം രൂപ പുള്ളി ചോദിച്ചായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇല്ല ചേട്ടാ ഇപ്പം തരാൻ പറ്റത്തില്ല, ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ അരങ്ങേറ്റാവുന്നുണ്ട്, പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് സ്ഥലം മാറി മാറണം, അപ്പോൾ വീട് പണി എല്ലാം കൂടെ ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല, ഇത്ര മാത്രമേ ഇഷ്യൂ ഉള്ളൂ, വേറെ ഓക്കെ എന്ന് പറഞ്ഞാൽ ആ പുള്ളി പോവുകയും ചെയ്തു.
പക്ഷേ ഈ ഒരു അയ്യായിരം രൂപ കൊടുക്കുന്നില്ല എന്നുള്ള പേരിലാണ് എനിക്ക് വേണ്ടി നാല് വയസ്സായി കുഞ്ഞു മക്കൾ ഉൾപ്പെടെയുണ്ട് ഇവിടെ. അവർ പതിനൊന്ന് മണി മുതൽ ഒമ്പത് മണി വരെ മേക്കപ്പ് ഇട്ട് ഇവിടെ കുട്ടികൾ നിൽക്കണം. അവർ ആ കുട്ടികളുടെ മുഖം പോലും നോക്കാതെയാണ് ഒരു അയ്യായിരം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും കുട്ടികളുടെ കല നശിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്തത്. ഒരു അമ്പലത്തിൻ്റെ അകത്ത് പറയാൻ പാടില്ലാത്ത മോശമായ ഒരുപാട് വാക്കുകളാണ് അവിടെ സംസാരിച്ചത്. പലരും മദ്യപിച്ചാണ് അവിടെ വന്നത്.
എന്നോട് ഇവിടെ പ്രസംഗിക്കാൻ പറഞ്ഞത് ആരടി, പിന്നെ എടിയെ പൊടി എന്നൊക്കെ വിളിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു സ്ത്രീയാണെന്ന പരിഗണനയില്ല, അല്ലെങ്കിൽ ഇത്രയും കുട്ടികളെ ഈ പ്രോഗ്രാം അവതരിപ്പിക്കാൻ കൊണ്ടുവന്ന ഒരു ടീച്ചറാണെന്നുള്ളൊരു പരിഗണന പോലും അവർ തന്നില്ല.
വിവരങ്ങളുമായി അരുൺ സോളമൻ നമുക്കൊപ്പം. Good morning Arun Solomon. ക്ഷേത്രം ഭാരവാഹികൾ ഇക്കാര്യത്തിൽ എന്താണ് പറയുന്നത്? അരങ്ങേറ്റത്തിനായി അനൗൺസ്മെന്റ് വരെ കഴിഞ്ഞതിന് ശേഷം കുട്ടികളെ അയ്യായിരം രൂപയുടെ പേരിൽ ഒഴിവാക്കിയെന്ന ഈ ആരോപണത്തിൽ അവർക്കുള്ള മറുപടി എന്താണ്? പോലീസിൽ പരാതിപ്പെടുന്നുണ്ടോ മാതാപിതാക്കളും ടീച്ചറുമൊക്കെ?
sujaya, ഇക്കഴിഞ്ഞ ഇരുപത്തി ഒൻപതാം തീയതി രാത്രിയാണ് ഇത്തരത്തിൽ ആ ഒരു വേദനാജനകമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായത്. കുട്ടികളെ സംബന്ധിച്ച് അവർ രാവിലെ തന്നെ ചമയമൊക്കെ ഇട്ട് രാത്രി കളങ്കാവലിന് ശേഷം ഒൻപത് മണിക്കാണ് ഈ അരങ്ങേറ്റം ഉണ്ടായിരുന്നത്. ഈ ക്ഷേത്രം ഉത്സവം ഇക്കഴിഞ്ഞ പതിനൊന്നാം തീയതി ആണ് ആരംഭിച്ച് ഏപ്രിൽ നാലാം തീയതിയാണ് കൊടിയിറങ്ങുന്നത്. പാറശാല ചെങ്കൽ കാരിയോട് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലാണ് ഇത്തരത്തിലൊരു അനിഷ്ട സംഭവം ഉണ്ടായത്. ഈ ഈ അധ്യാപികയായിട്ടുള്ള ഷെർലി പ്രധാനമായും പങ്കുവച്ചതും ഈ കുട്ടിയുടെ അമ്മ പറയുന്നതും അയ്യായിരം രൂപ ക്ഷേത്ര ഉത്സവ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടൊരു ഫണ്ട് ചോദിച്ചിരുന്നു. അത് ഈ കുട്ടിയുടെ അമ്മയ്ക്ക് നൽകാനായി സാധിച്ചിരുന്നില്ല. അതിൻ്റെ ഒരു വൈരാഗ്യം എന്നോണമാണ് ഈ കുട്ടികൾ ആ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ക്ഷേത്ര ഭാരവാഹികൾ അവിടെ വരികയും ഈ ഡാൻസ് കളി മുടക്കുകയും അവരെ പറഞ്ഞു വിടുന്ന ഒരു സംഭവം ഉണ്ടാകുന്നത്.
കളി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഡാൻസ് അവതരിപ്പിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷേത്ര ഭാരവാഹികളിൽ അതിൽ പ്രദീപ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അവർ ഏറ്റവും അധികം ആരോപണമായി ഉയർത്തുന്നത്. അദ്ദേഹം വളരെ മോശമായിട്ട് സംസാരിക്കുകയും ഇവരുടെ കൂടെ വന്നവർ മദ്യപിച്ചിരുന്നു എന്ന് പറയുന്നു. എന്നാൽ ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നത് ഇവരോട് ഇങ്ങനെ ഒരു പൈസയൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, അരങ്ങേറ്റമായതുകൊണ്ട് ഈ കുട്ടിയുടെ അമ്മയുടെ നിന്നും രണ്ടായിരം രൂപ ആവശ്യപ്പെട്ടിരുന്നു, അത് അടച്ചതിന് ശേഷം ഡാൻസ് അവതരിപ്പിക്കാമെന്നുള്ളൊരു വാദമാണ് ക്ഷേത്ര കമ്മിറ്റികളുടെ ഭാരവാഹികൾ ഇപ്പോൾ ഉയർത്തുന്നത്. പക്ഷേ ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഇവരുടെ വീട്ടിൽ വരികയും അയ്യായിരം രൂപ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് കുട്ടിയുടെ അമ്മ പറയുന്നത്. അങ്ങനെ ഇരുപതോളം കുട്ടികളാണ്, ഒരു സംഘനൃത്തമായിരുന്നു, ഭരതനാട്യം പഠിച്ച കുട്ടികളാണ്. കഴിഞ്ഞ ഒരു വർഷത്തെ അവരുടെ അധ്വാനം ചമയമൊക്കെ ഇട്ട് പക്ഷേ അവർക്ക് കണ്ണീരോടുകൂടി നാട്ടുകാരുടെ മുൻപിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വന്ന ഒരു അവസ്ഥയാണ് നെയ്യാറ്റിൻകര പാറശാല ഈ കാരിയോട് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ നിന്നും അവർക്ക് നേരിടേണ്ടി വന്ന അനുഭവം. കാരണം രണ്ടര വർഷത്തോളം ആ ക്ഷേത്രത്തിലെ ഒരു സദ്യാലയം എന്ന് പറയുന്ന അവിടുത്തെ വേദിയിലാണ് ഈ അധ്യാപിക അവരെ പഠിപ്പിച്ചു വന്നിരുന്നത്. എന്നിട്ടും ഈ കുട്ടികളോട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അനീതി കാണിച്ചതെന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. ഈ ഫണ്ട് നൽകാത്തതാണോ മറ്റേതെങ്കിലും വൈരാഗ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും വിദ്വേഷമോ ഉണ്ടായിരുന്നോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ബാക്കിയാവുകയാണ്. നിലവിൽ കുട്ടിയുടെ അമ്മ നെയ്യാറ്റിൻകര പോലീസിന് പരാതി നൽകാനായിട്ടുള്ള ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. കാരണം ഈ തുക നൽകാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകാത്തത് കൊണ്ടാണ് അവർക്ക് നൽകാൻ കഴിയാത്തത്. പക്ഷേ ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ അധ്യാപിക അയ്യായിരം രൂപ നൽകാമെന്ന് പറഞ്ഞിട്ടും ഈ ക്ഷേത്രം ഭാരവാഹികൾ അതിന് കൂട്ടാക്കിയില്ല. വളരെ മോശമായിട്ട് സംസാരിക്കുകയും തെറുവാക്കുകൾ ഉപയോഗിച്ച് ഈ അധ്യാപികയെ അവിടുന്ന് അവഹേളിച്ചുകൊണ്ട് അവിടുന്ന് അവരെ പറഞ്ഞു വിടുന്ന ഒരു സമീപനമാണ് ക്ഷേത്രം ഭാരവാഹികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്.
ഓക്കെ
Sujaya.
ഓക്കെ.